ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ എങ്ങനെയാ ജപമാല ചൊല്ലാൻ തുടങ്ങിയത്, ഞാൻ ഏതു വയസ്സിലായത് ഇതിന്റെ ശക്തി അറിഞ്ഞെന്ന് പറയാൻ പോവാ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് രണ്ട് വിഷയങ്ങൾ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. രണ്ട് വിഷയങ്ങൾ. നിങ്ങൾ എന്നാ പ്രതികരിക്കാത്തെ? കണ്ണെടുത്താൽ ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? കാണാൻ പറ്റത്തില്ല. എനിക്ക് രണ്ട് വിഷയങ്ങൾ ഇഷ്ടമേ അല്ല, അത് പഠിപ്പിക്കുന്നവരെ പോലും ഇഷ്ടമല്ലായിരുന്നു. ആ വിഷയമാണ് ഇംഗ്ലീഷും കണക്കും. പഠിപ്പിക്കുന്ന അധ്യാപകർ ഇവിടെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കണം. ഒന്ന്, രണ്ട്, എന്നെ കണ്ട് ഒരു കുഞ്ഞുങ്ങളും പഠിച്ചേക്കരുത്. ഇനി പറയുന്ന കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. ഒരു കുഞ്ഞുങ്ങളും എന്നെ കണ്ട് പഠിച്ചേക്കരുത്. എന്നിലും ദുർമാതൃക ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒന്നാം ക്ലാസ് തൊട്ട് ഒമ്പതാം പത്താം ക്ലാസ് വരെ ഈ രണ്ട് വിഷയങ്ങൾക്കും ഒരിക്കലും ജയിച്ചിരുന്നില്ല. അതിന് രണ്ടക്ക മാർക്കും കിട്ടിയിരുന്നില്ല. ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, വലിയ പരീക്ഷ എല്ലാത്തിനും ഞാൻ തോൽക്കാറാണുള്ളത്. എല്ലാ സ്കൂളിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ ഒരു നിർബന്ധമുണ്ടായിരുന്നു, ഇതിന്റെ ഉത്തരക്കടലാസിൽ ഒപ്പിടേണ്ടത് മാതാപിതാക്കൾ ആരെങ്കിലും ആയിരിക്കണം. ഞാൻ എല്ലാ പേപ്പറും മാതാപിതാക്കളെ കൊണ്ട് തന്നെയാണ് ഒപ്പിടിക്കാറുണ്ടായിരുന്നത്. പക്ഷെ ഇംഗ്ലീഷും കണക്കും എന്ന വിഷയത്തിൽ ഞാൻ തന്നെയായിരുന്നു ഒപ്പിടുന്ന കാര്യത്തിൽ. എൻ്റെ അപ്പനും എൻ്റെ അമ്മയും ഞാൻ തന്നെയായിരുന്നു. അത് ഞാൻ തന്നെയാണ് ഒപ്പിട്ട് കൊടുക്കാറ്. പത്താം ക്ലാസ് വരെ ദൈവത്തിന്റെ കൃപ കൊണ്ടും പരിശുദ്ധ സിംഹാസനത്തിന്റെ മനോഗുണം കൊണ്ടും ഞാൻ തോറ്റെങ്കിലും ജയിച്ച് ജയിച്ച് ഞാൻ പോന്നു. പത്താം ക്ലാസ്സിൽ കയറിയപ്പോഴാണ് എൻ്റെ ഭാഗ്യമില്ലായ്മ കൊണ്ട് ഇംഗ്ലീഷ് എന്ന വിഷയം പ്രസവിച്ചു. കണക്ക് പ്രസവിച്ചിട്ടേയില്ല. ഇംഗ്ലീഷ് പ്രസവിച്ചപ്പോൾ ഉണ്ടായതാണ് ഇംഗ്ലീഷ് സെക്കൻഡ്. ഒന്നാമത് ഇംഗ്ലീഷ് വയ്യാതിരിക്കുമ്പോഴാണ് അതിനൊരു കുഞ്ഞുണ്ടാകുന്നത്. അതോടുകൂടി എൻ്റെ കഷ്ടകാലം ആരംഭിച്ചു. അങ്ങനെ ഓണപ്പരീക്ഷയ്ക്ക് തോറ്റു, ക്രിസ്മസ് പരീക്ഷയ്ക്കും തോറ്റു. അതൊക്കെ ഒപ്പിട്ട് ഞാൻ ന്യൂട്രൽ കൈകാര്യം ചെയ്തു. മോഡൽ പരീക്ഷയായി. ആ സമയത്താണ് സ്കൂളിലെ പ്രധാന അധ്യാപകൻ പറയുന്നത്, ഈ സ്കൂളിൽ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കായി മോഡൽ പരീക്ഷ വരാൻ പോവുകയാണ്. മോഡൽ പരീക്ഷ ഇടുമ്പോൾ പേപ്പർ ഉടനെ തന്നെ not valuation ചെയ്യുകയും വീട്ടിൽ നിന്ന് ആരെയെങ്കിലും സ്കൂളിൽ സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് ആ പേപ്പർ ഒപ്പിടുകയും വേണം. അപ്പോൾ തൊട്ട് ഞാൻ തോക്കും എന്നുള്ളതിനല്ല എൻ്റെ പേടി, വീട്ടിൽ നിന്ന് ഇപ്പൊ ആരെ കൊണ്ടുവരും, ഒപ്പിടാൻ വേണ്ടി ആരെങ്കിലും കൊണ്ടുവരണമല്ലോ. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് പരീക്ഷ എഴുതി. ഞാൻ ദൈവത്തിന്റെ കൃപയാൽ തോറ്റു. മോഡൽ പരീക്ഷയ്ക്ക് രണ്ടിനും തോറ്റു. ഞാൻ വളരെ ബുദ്ധിമാനായതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ വളരെയേറെ തന്ത്രപൂർവ്വം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കൂടി സഹായിച്ച് സ്കൂളിൽ ഒപ്പിടാൻ വേണ്ടി ഒമ്പത് മണിക്ക് ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. ഞാനും അമ്മയും ഒമ്പത് നാൽപ്പതോടുകൂടി സ്കൂളിന്റെ വരാന്തയിലെത്തി. ഞാനാണ് ആദ്യം ഒപ്പിടാൻ വേണ്ടി ആ സ്കൂളിൽ വന്നത്. രണ്ടു മണി വരെ ഒപ്പിടാനുള്ള സമയമാണെന്ന്. അങ്ങനെ ഒപ്പിടാൻ വേണ്ടി ഞങ്ങൾ വരുമ്പോൾ ഞാൻ ആ വരാന്തയിൽ നിൽക്കുന്നു, സ്റ്റാഫ് റൂമൊക്കെ തുറന്നിരിക്കുന്നു, അധ്യാപകർ വന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം അടുക്കി പെറുക്കി ഒപ്പിടാൻ വേണ്ടി പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ ഒപ്പിടലാണെന്ന്.
അപ്പം ഞാൻ ഈ വരാന്തയിൽ ഇങ്ങനെ ഒമ്പത് നാൽപ്പത്തഞ്ച് തൊട്ട് ഇങ്ങനെ നിൽക്കില്ല. എൻ്റെ അമ്മയും എൻ്റെ കൂടെയുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം ഒരച്ചിരി ദൂരോട്ട് നടന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കുക. മറ്റു കുട്ടികളൊക്കെ വരുന്നതിന് മുമ്പ് എൻ്റെ അമ്മേനെ ഒപ്പിടിച്ച് ഈ പ്രശ്നം തീർക്കണം. എന്നോട് എന്തെങ്കിലും ഒരു ചീത്ത വർത്താനം അധ്യാപകർ പറഞ്ഞാൽ മറ്റു കുട്ടികൾ കേൾക്കരുത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആരും കേൾക്കാതെ ഒപ്പിട്ട് പോകണം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്കെല്ലാം അങ്ങോട്ട് പോയി നോക്കുമ്പോൾ എൻ്റെ അമ്മ ചോദിച്ചു, എന്നാ കാണാൻ പോവാന്ന് ചോദിച്ചു. എപ്പോഴും എപ്പോഴും അങ്ങോട്ട്. എനിക്ക് പറയാൻ പറ്റുമോ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാൻ? ലാസ്റ്റ് ഞാൻ പോയി നോക്കിയപ്പോൾ രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ താഴെ നിന്ന് ഇങ്ങനെ കയറി ഈ ഒപ്പിടാൻ വേണ്ടി വരുന്നുണ്ട്. ഞാൻ ആ ജനലിന്റെ സൈഡിൽ തന്നെ ടീച്ചർമാർ എന്നെ കാണട്ടെ എന്ന അർത്ഥത്തിൽ ആ ജനലിന്റെ അവിടെ തന്നെ നിൽക്കുക. കാണുമ്പം വിളിച്ച് ഒപ്പിടിച്ച് വിടുവല്ലോ. ഞാൻ അവിടെ നിന്നു. ടീച്ചർമാർ എന്നെ കണ്ടിട്ട് ഒരു മൈൻഡും ചെയ്യുന്നില്ല. അവരും ഈ വരാന്തയിൽ കയറി വന്നു. അവർ നല്ല സന്തോഷത്തോടെയാണ്. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ആ രണ്ട് കുട്ടികളും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളൊക്കെയാ വന്നിട്ടുള്ളത്. വന്നവർ കയറി ഒരു മിനിറ്റ് കഷ്ടി നിന്ന് കാണും. ആ ടീച്ചർ ഉടനെ, മലയാളം പഠിപ്പിക്കുന്ന ടീച്ചർ കയറി പോരാൻ പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ട്രാഫിക് പോലീസിന്റെ വേഷം ധരിക്കുകയും ഞാൻ അവിടെ എൻ്റെ അമ്മയെ ബ്ലോക്ക് ചെയ്ത് നിർത്തി അവരെ രണ്ടുപേരെയും സ്റ്റാഫ് റൂമിലേക്ക് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് വിടുകയും ചെയ്തു. അപ്പൊ ഞാനിങ്ങനെ നോക്കി, ജനലിക്കൂടെ ഇങ്ങനെ നോക്കുവാണ്. ടീച്ചർമാരുടെ ഒരു മൂന്നാല് പേരുടെ മുഖം എനിക്കിങ്ങനെ കാണാം. ഈ പഠിക്കുന്ന പിള്ളേരെ കാണുമ്പോൾ ടീച്ചർമാർക്കൊരു രോഗമുണ്ട്. എലി പൂണല് കണ്ട പോലെ ആയിരിക്കും, ഫുൾ ചിരിയായിരിക്കും. പഠിക്കാത്തവരെ കണ്ടാൽ ഒപ്പീസി എലിയോലിരിക്കും മുഖം, ഒരു ലുക്ക് ഉണ്ടാവത്തില്ല, ഒരു ഒരു ഇഷ്ടക്കേടായിരിക്കും. ഞാൻ നോക്കിയപ്പോൾ ഈ പഠിക്കുന്ന പിള്ളേരെ കണ്ട് ഈ ടീച്ചർമാരുടെ മുഖം എലി പൂണല് കണ്ട പോലെയാ. ഞാൻ ആ വരാന്തയിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. ദൈവം എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവ് വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണം. അപ്പോൾ ദൈവം എന്നോട് ചോദിച്ചു, നിനക്ക് പ്രവചനവരം തരട്ടെ എന്ന് ചോദിച്ചു. പ്രവചനവരം ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് പ്രവചനവരം കിട്ടി. സ്കൂൾ വരാന്തയിൽ നിന്ന് ഞാൻ പ്രവചിച്ചു. ഇങ്ങനെയാണ് ഞാൻ പ്രവചിച്ചേ. ഇപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർമാരുടെ മുഖം ഒരു പത്തു മിനിറ്റിനുള്ളിൽ വാടും വാടും. പത്ത് മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് ഇതേ മലയാളം പഠിപ്പിക്കുന്ന ടീച്ചർ കയറി വരാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴേ ഒരു വലിയ കട്ടിക്കുള്ള മലയാളം ടീച്ചർ നോക്കിയ പേപ്പർ മുഴുവൻ തപ്പി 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 എന്റെ പേപ്പർ എടുത്ത് ഇന്ത്യൻ പതാക വീശണത് പോലെ ഒരു വീശൽ. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കാണുന്നത്. ഞാൻ വിചാരിച്ചു ടീച്ചർ എന്തിനാണാവോ ഇങ്ങനെ വീശിയത്. എന്നിട്ട് ഉറക്കെ ഒരു പ്രഘോഷണം നട ഒരു പ്രഘോഷണം നടത്തി, ഇതിൽ മുഴുവൻ തെറ്റാണ്, ഇതിൽ മുഴുവൻ തെറ്റാണ്, അതുകൊണ്ട് ഞാൻ ചുമന്ന മഷിപ്പേനെ വരയിട്ടിരിക്കുവാണ് എന്ന് പറഞ്ഞു. നല്ലൊരു മാനസികാവസ്ഥയിൽ ഞാനിങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ഒപ്പിട്ട് ഒപ്പിട്ട് ഇങ്ങനെ പോകുമ്പോ എന്റെ ശ്രദ്ധ എന്റെ ഉത്തരക്കടലാസിലല്ല, ഈ മുമ്പേ പോയ കുട്ടികളോട് എന്നാ സാറുമാര് പറയുന്നതെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് സാറുമാർ ആ കുട്ടികളുടെ മാതാപിതാക്കളോട് ലേബർ ഇന്ത്യയെ കുറിച്ച് പറയുന്നുണ്ട്.
ഞാൻ ആ പ്രായം വരെ ഒറ്റ ഇന്ത്യയെക്കുറിച്ചേ കേട്ടിട്ടുള്ളൂ. അത് നമ്മൾ താമസിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെക്കുറിച്ചാണ്. ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല ഇതേതാ ഇന്ത്യ, വേറൊരു ഇന്ത്യ, ലേബർ ഇന്ത്യ. ദൈവത്തിന്റെ കൃപയാലും പരിശുദ്ധ സിംഹാസനത്തിന്റെ മനോഗുണത്താലും ഒരധ്യാപകനും എന്നോട് ലേബർ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞിട്ടേയില്ല. അതിൽ തന്നെ ഞാൻ രക്ഷപ്പെട്ടു. സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി എൻ്റെ അമ്മ വീട്ടിലേക്ക് പോയി. സ്കൂളിൽ രണ്ടു മണി ചോറുണ്ട് കഴിഞ്ഞ ഉടനെ ഇതാ ഉച്ച കഴിഞ്ഞുള്ള സെഷനിൽ എ ബി സി ഡി നാല് ഡിവിഷൻ മുഴുവൻ കലക്കി. എന്ന് പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നവരെ എ ക്ലാസ്സിൽ കൊണ്ടുവന്നു, പത്താം ക്ലാസ്സിലെ കുട്ടികളെ. ഒരു സെക്കൻഡ് ക്ലാസ് കിട്ടുന്നവരെ ബി, ജയിക്കാൻ സാധ്യതയുള്ളവരെ സി, ഒരിക്കലും ജയിക്കാല്ലാത്തവരെ ഡി. നിങ്ങൾക്ക് പ്രവചനപരമുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ എവിടെ എത്തിക്കാണും? ദൈവത്തിന്റെ കൃപയാലും പരിശുദ്ധ സിംഹാസനത്തിന്റെ മനോഗുണത്താലും ഞാൻ ബിയിൽ നിന്ന് ബി ഡിവിഷനിൽ നിന്ന് ഡി ഡിവിഷനിലേക്ക് പോയി. ഒരിക്കലും ജയിക്കുകയില്ലാത്ത പതിനാല് പേരാണ് ആ ക്ലാസ്സിലുണ്ടായിരുന്നത്. ഞാൻ ആ ക്ലാസ്സിൽ ചെന്നിരുന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഭൂമിയിൽ സ്വർഗമുണ്ടെങ്കിൽ അത് പത്താം ക്ലാസ്സിലെ ഡി ഡിവിഷനിലാണെന്ന്. കാരണം ചോദ്യമില്ല, അടിയില്ല, ബഹളമില്ല, വഴക്കില്ല. ഇഷ്ടമുള്ളപ്പോൾ വരാം, ഇഷ്ടമുള്ളപ്പം പോകാം. ഇത് ഓണപ്പരീക്ഷ കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ ഡി ഡിവിഷൻ ഇരിക്കേണ്ടതായിരുന്നു. ഞാൻ ഡി ഡിവിഷനിൽ കണ്ടൊരു പ്രത്യേകത, അവിടെ എല്ലാവരും തമ്മിൽ നല്ലൊരു സ്നേഹമുണ്ട്. ഒന്ന്, ആരും തമ്മിൽ അസൂയില്ല. നിനക്കെത്ര മാർക്ക് കിട്ടും? ഷോ അയ്യോ അയ്യോ എനിക്ക് കുറവേ കിട്ടുള്ളൂ, ഷോ എൻ്റെ അമ്മ. ഈ ടെൻഷൻ അവിടെ ഇല്ല. വളരെ നല്ല സ്നേഹവും കൂട്ടായ്മയുള്ളൊരു പത്ത് പതിനാല് പേര്. ഞാനും വേറൊരുത്തൻ മാത്രമേ ക്രിസ്ത്യാനിയായിട്ടുള്ളൂ. ഞങ്ങളോട് എല്ലാവർക്കും കുറച്ചുകൂടെ സ്നേഹമുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ക്ലാസ് റൂമിൽ ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങിയ കാലം, വൈകുന്നേരം ഒന്നും ഞാൻ ജപമാല ചൊല്ലുന്ന ആളെ അല്ലായിരുന്നു. എനിക്ക് ഈ പ്രാർത്ഥന അന്നത്തെ പ്രായത്തിൽ അറിയത്തുപോലും ഇല്ലായിരുന്നു. എനിക്കറിയാം ഒരു സ്വർഗ്ഗസ്ഥനായ പിതാവും പത്ത് നന്മ നിറഞ്ഞ മറിയമ്മ എന്ന പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥനയെന്നറിയാം. ജപമാല രഹസ്യങ്ങളോ ഒന്നും എനിക്കറിയാൻ പാടില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പച്ചൻ നന്നായിട്ട് മദ്യപിക്കുന്നത് ആളായതുകൊണ്ട് സന്ധ്യയാകുമ്പോഴേ മദ്യപിച്ചു വന്നാൽ പിന്നെ കുടുംബ പ്രാർത്ഥനയില്ല, എല്ലാവരും നാല് വഴി നാല് സൈഡിൽ പോയിരിക്കും. പിന്നെ ചാച്ചനൊന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ എല്ലാവരും കൂടി ഒരു പന്ത്രണ്ടോ രണ്ടു മണിയാകുമ്പോൾ വിറക് വരയിലോ അടുക്കളയിലോ വന്ന് കിടന്നുറങ്ങും. അതുകൊണ്ട് പ്രാർത്ഥന എന്ന സംഭവം തന്നെ ഓൾറെഡി ഞങ്ങളുടെ ഭവനങ്ങളിൽ ഇല്ലായിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലില്ല. പക്ഷെ എന്താവശ്യം വന്നാലും എൻ്റെ അമ്മ അവിടെ ഒരു മുറിയുടെ സൈഡിൽ നിന്ന് ഈ ജപമാല ഉയർത്തി പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് അങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, അധികം ചെല്ലിയിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പത്താം ക്ലാസ്സിലെ ഡി ഡിവിഷൻ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂളിന്റെ ഷേപ്പ് എൽ ഷേപ്പിലാണ്. ഡി ഡിവിഷൻ സ്റ്റേജിന്റെ പുറകിലെ ലാസ്റ്റാ ലാസ്റ്റ്. അവിടെ ഇരുന്നാൽ സ്റ്റാഫ് റൂമിൽ നിന്നൊരു ടീച്ചർ ഇറങ്ങുമ്പോഴേ ഇവിടെ അറിയാൻ പറ്റും. അതുകൊണ്ട് എല്ലാ വർത്താനവും എല്ലാ ഉഴപ്പും ഇവിടെ നടക്കും. അവിടെ ഇറങ്ങുമ്പോഴേ ഇവിടെ എല്ലാവരും ഡീസന്റ് ആകും. ഇതെല്ലാം വളരെ, ഇതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നം, നല്ല സുഖമുള്ള ഒരു ക്ലാസ് റൂം. ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ ക്ലാസ് റൂം ജനലിൽ കൂടെ നോക്കിയപ്പോൾ ലോഹയിട്ട് അച്ഛന്മാര് സ്കൂളിൽ വന്നിരിക്കുന്നു. ഒന്നല്ല, പല ദിവസങ്ങളിൽ വരുന്നു. ഞാൻ ഞങ്ങൾ ഇതെന്നാ സംഭവം? ഞാൻ അടുത്ത ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചു, എടാ ലോഹയിട്ട് അച്ഛന്മാരൊക്കെ എന്തിനാടാ സ്കൂളിൽ? അപ്പോൾ അവരോട് അച്ഛന്മാരാകാൻ ആഗ്രഹമുള്ളവരെ തപ്പി വരുന്ന അച്ഛന്മാരെന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്നൊരാഗ്രഹം, എന്നാ എന്തായാലും തോക്കും, സെമിനാരി പോയാൽ.
പക്ഷെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എ ബി സി ഇത്രയും ക്ലാസ് റൂമിലെ അച്ഛന്മാർ വരുവുള്ളൂ. ഡി ഡിവിഷനിലേക്ക് ഒരച്ഛനും വരത്തില്ല. ഞാനും വേറെ തന്നെ ക്രിസ്ത്യാനിയായിട്ടുള്ളൂ. അവർ രണ്ടുപേരും ഒരിക്കലും ജയിക്കാത്തവരാണ്, ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ എ ബി സിയിൽ വരികയാണ്. അപ്പൊ എന്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് ഞാൻ ഡി ക്ലാസ്സിൽ പഠിക്കുന്ന എന്റെ കൂട്ടുകാരനോട് പറഞ്ഞു, എടാ എനിക്കും സെമിനാരിൽ പോകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഉടനെ അവൻ പറഞ്ഞു, എടാ അങ്ങനെ ആഗ്രഹമുണ്ട്, ഒരു കാര്യം ചെയ്യ്, എന്ത് ചെയ്യണം, നീ ആ സി ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തിന്, എനിക്ക് നമ്മുടെ ഒരു കൂട്ടുകാരൻ, അവനോട് പറ, ടീച്ചർമാർ ഈ അച്ഛന്മാർ വരുമ്പോൾ സ്റ്റാഫ് റൂമിലേക്ക് പോകും, അപ്പൊ അവിടെ അറിയത്തില്ല ആരൊക്കെയാണ്. ഞാൻ അന്നേരം നീ എന്നോട് കൂട്ടുകാരൻ പറയുക, നീ ആ ഡി ക്ലാസ്സിൽ നിന്ന് ആ ടീച്ചർ പോകുമ്പോഴേ ആ സി ക്ലാസ്സിൽ പോയിരുന്നിട്ട് അച്ഛന്മാരുടെ പേരെഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സി ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൂട്ടുകാരനോട് ചോദിച്ചടാ, ഇനി അച്ഛന്മാർ വരുമ്പം എന്നെയും കൂടെ സൈഡിലൊന്ന് ഇരുത്തണം. അവൻ പറഞ്ഞു ഓക്കെ പോരോളാൻ പറഞ്ഞു. അങ്ങനെ ടീച്ചറും അച്ഛന്മാരും വന്നപ്പോൾ ഞാൻ ആ സൈഡിൽ പോയിരുന്നു. അപ്പൊ സെമിനാരിൽ പോകാൻ ആഗ്രഹമുള്ള ആൺകുട്ടികൾ കൈവെക്കാൻ പറഞ്ഞു. ഞാനും പൊക്കി. കുറച്ചു പേരുണ്ടായിരുന്നു. അവർക്കെല്ലാം ഓരോ ചോദ്യക്കടലാസ് കൊടുത്തു. എവിടെ ചെന്നാലും ചോദ്യക്കടലാസാണ് എന്റെ പ്രശ്നം. ഞാൻ എവിടെ ചെന്ന് ഒരു നല്ല കാര്യത്തിൽ പോയാൽ അന്നേരം ചോദ്യക്കടലാസാണ്. ഞാൻ നോക്കി സെമിനാരി ചേരണേലും ചോദ്യക്കടലാസോ, ചോദ്യക്കടലാസ് കൊണ്ട് തന്നെ മടുത്തിരിക്കുക. അപ്പൊ ഞാൻ നോക്കി ചോദ്യക്കടലാസ്. അപ്പൊ ഞാൻ എല്ലാ ചോദ്യവും വായിച്ചിട്ടേ ഉത്തരം എഴുതാറുള്ളൂ. ഞാൻ നോക്കിയിട്ട് ഈ ചോദ്യക്കടലാസിനകത്ത് ഒരു ചോദ്യമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. ചോദ്യം ഇതാണ്, താങ്കൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്? ഞാൻ അടുത്തിരിക്കുന്ന ഒരുത്തരുണ്ട്, ഇതെന്നാ സംഭവം എന്താ? എടാ അവൻ എന്നോട് ദേഷ്യത്തോട്, എടാ നിനക്കെത്ര മാർക്ക് കിട്ടും, നിനക്ക് കിട്ടും, നീ എഴുതി വെക്കാൻ പറഞ്ഞു. ഞാൻ അന്ന് സത്യസന്ധനും നീതിമാനുമായിരുന്നു. അന്ന് അന്ന് ഞാൻ ഇങ്ങനെ എഴുതി, ഇരുന്നൂറ്റി പത്ത്, കഷ്ടി ജയിക്കാനുള്ള മാർക്കാണ്. ഞാൻ സത്യസന്ധമായി എഴുതിയതാണ്. താങ്കൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്ന മാർക്കാണ് എഴുതി. അത് തന്നെ ഇച്ചിരി കൂടുതലാണ് എഴുതി. എഴുതി ഈ ഉത്തരക്കടലാസ് കൊടുത്തു. അത് അച്ഛൻ കൊണ്ടുപോയി. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, പോസ്റ്റ്മാൻ സ്കൂളിൽ വരികയാണ്. ഈ എഴുത്തിനൊക്കെ ഈ അച്ഛന്മാർ മറുപടി, നിങ്ങൾ സെമിനാരിൽ ചേരാൻ ആഗ്രഹിച്ച സന്തോഷമുണ്ട്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ നല്ല വാക്കുകൾ എഴുതി കത്ത്. എനിക്ക് മാത്രം കത്ത് വന്നില്ല. ഞാൻ ചോദിച്ചു, എടാ നിനക്ക് കിട്ടിയോ? നിനക്ക് കിട്ടി, ഇവന് കിട്ടി. ഞാൻ പോസ്റ്റ്മാനോട് പോയി ചോദിച്ചു, സാറേ എനിക്ക് ഇല്ലേ? നോക്കി, ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, എടാ എനിക്ക് മാത്രം അച്ഛന്മാർ കത്തയച്ചില്ലല്ലോ. അപ്പോൾ ആ കൂട്ടുകാരനോട് ചോദിച്ചു, നീ എത്ര മാർക്ക് കിട്ടുമെന്നാടാ എഴുതിയെന്ന്? ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റി പത്ത്. എടാ മണ്ടാ, ഇരുന്നൂറ്റി പത്ത് എഴുതരുത്. താങ്കൾക്ക് എത്ര മാർക്ക് കിട്ടും താങ്കൾ പ്രതീക്ഷിക്കുന്ന മാർക്കാ, നീ പ്രതീക്ഷിക്കുന്ന മാർക്കാ. നിനക്കൊരു അഞ്ഞൂറ് മാർക്ക് പ്രതീക്ഷിക്കുന്നതിൽ വല്ല കുഴപ്പമുണ്ടോടാ ചോദിച്ചു. ആഹാ, അതല്ലേ സംഭവം. ഞാൻ അന്ന് തീരുമാനിച്ചു, ഇനി ഏതെങ്കിലും അച്ഛന്മാർ വരുവാണെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന അഞ്ഞൂറ്റി എൺപതായിരിക്കും. ഞാൻ പ്രതീക്ഷിക്കുന്ന നാനൂറ്റി പ്രതീക്ഷിക്കുന്നതിന് ഇപ്പം പൈസ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പിന്നീട് അച്ഛന്മാർ കത്ത് നാനൂറ്റി എൺപത്തി എട്ട്, അഞ്ഞൂറ്റി ഇരുപത്തെട്ട്, ഇത് എഞ്ചിനീയറിങ്ങിനും മെഡിസിനും പോകാൻ പോലുള്ള മാർക്കാ എഴുതുന്നത്.
എഴുതി എനിക്കിഷ്ടം പോലെ കത്തുകൾ മറുപടി വന്നു. പത്താം ക്ലാസ്സിൽ പരീക്ഷ ഞാൻ എഴുതുകയാണ്. പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്നത് വരെ ഞാൻ ജപമാല ചൊല്ലിയിട്ടേ ഇല്ല. ഞാൻ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയ സമയത്ത് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഒരു സെമിനാരിയിൽ നിന്ന് എൻ്റെ ഈ മാർക്കൊക്കെ എഴുതിയ കത്ത് കിട്ടിയ ഒരു അച്ഛൻ തളിപ്പറമ്പ് പുഷ്പഗിരി പള്ളിയിൽ നിന്ന് എനിക്ക് ഫോൺ കോൾ വന്നു. ആ ഇന്ന ദിവസം വരണം, അറുന്നൂറ് രൂപ അടയ്ക്കണം. അറുന്നൂറ് രൂപ. ഇത് കേരളത്തിന്റെ പുറത്തുള്ള സെമിനാരി പോകാനുള്ള ഏർപ്പാടാണ്. ഞാൻ എൻ്റെ വീട്ടിൽ സാമ്പത്തികമായ പ്രതിസന്ധിയുള്ള സമയമാണ്. അറുന്നൂറ് രൂപ എൻ്റെ അമ്മ കൂലിപ്പണി എടുത്ത പൈസയാണ്. ആ പണമായിട്ട് ഞാൻ തളിപ്പറമ്പ് പുഷ്പഗിരിയിൽ കൊണ്ടുപോയി അച്ഛന്മാർക്ക് കൊടുത്തു. എന്തിന്? ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് സെമിനാരി പോകാനുള്ള പൈസ കൊടുത്തു. ഞാൻ തിരിച്ചു വീട്ടിലിരിക്കുകയാണ്. സെമിനാരി പോകാൻ ആഗ്രഹത്തോടെ ഇരിക്കുന്നു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ പേപ്പറിനാണ് റിസൾട്ട് വരുന്നത്, പേപ്പറിൽ. അങ്ങനെ ഞാൻ റിസൾട്ട് നമ്പർ നോക്കുക. ദൈവത്തിന്റെ കൃപയാലും പരിശുദ്ധ സിംഹാസനത്തിന്റെ മനോഗുണത്താലും ആ വർഷം ഞാൻ തോറ്റു. തോറ്റു എന്നറിഞ്ഞപ്പോഴേ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, എഞ്ചിനീയറിങ്ങിന് പൊക്കോളാം. ഞാൻ ചോദിച്ചു, അമ്മ തോറ്റാലും എഞ്ചിനീയറിംഗ് ഉണ്ടോ? എന്നാ പോയേക്കാം. തോറ്റു എന്നറിഞ്ഞപ്പോഴേ ആകെ ലെവല് മാറി. എൻ്റെ മനസ്സെല്ലാം അങ്ങ് ഡൗൺ ആയി. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇനി പഠിക്കാൻ പോകണ്ട, ഇനി വല്ല പെയിന്റിങ്ങിനോ വല്ല കൂലിപ്പണിക്കോ, ഇനി ഇരുപത് വയസ്സാകുമ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ചാൽ മതി എന്ന്. ഞാൻ റെഡി. കാരണം പത്താം ക്ലാസ്സിൽ പോയി വെറുതെ അടി കൊള്ളേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെയാണ് അടി കിട്ടുന്ന കേസല്ല. റബ്ബർ വെട്ടാൻ പോയാൽ അടിയില്ല, ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ അടിയില്ല. അത് നല്ല സുഖമുള്ള പരിപാടിയാണ്. ഞാൻ അങ്ങനെ ഇനി പഠിത്തം എന്നേക്കുമായി അവസാനിപ്പിച്ച് ഞാൻ പതുക്കെ പതുക്കെ ടൗണിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് എൻ്റെ മനസ്സ് വേദനിച്ചത്. എൻ്റെ കൂട്ടുകാർ പലരും സെമിനാരിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, നല്ല ടിപ്പായിട്ട് നടക്കുന്നു. ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു, എനിക്ക് പാരക്കോളേജിൽ പോയി ഒന്നും കൂടെ പഠിക്കണം. അപ്പോൾ ഉടനെ എൻ്റെ അമ്മ പറഞ്ഞു, നീ കണ്ട അച്ഛന്മാർക്ക് കൊണ്ട് ഈ പത്തറുന്നൂറ് രൂപ കൊടുത്തിട്ടില്ലേ, അത് തിരിച്ചു കിട്ടുവാണെങ്കിൽ രണ്ടാമത് പോയി പഠിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ഫോണില്ല. ഞാൻ അടുത്ത വീട്ടിൽ പോയി ഫോൺ വിളിച്ച് ഈ പുഷ്പഗിരിയുള്ള അച്ഛനെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛാ എന്നാ മീറ്റിംഗ്? അച്ഛന് ഡേറ്റ് പറഞ്ഞു. ദൈവത്തിന്റെ കൃപയാൽ എന്നോട് മാർക്ക് ചോദിച്ചില്ല. ഞാൻ ആ മീറ്റിംഗിൽ ഈ തളിപ്പറമ്പ് ബസ് കയറി പുഷ്പഗിരി പള്ളിയുടെ അവിടെ പോയി ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു പത്ത് മുപ്പത്തെട്ട് പേരവിടെ ഉണ്ട്. സെമിനാരി ചേരാൻ ആഗ്രഹിച്ച് വന്നിരിക്കുന്നവരാണ് മീറ്റിങ്ങിന്. എല്ലാവരും വന്നിരിക്കുന്നത് സെമിനാരിയിൽ ചേരാൻ. ഞാൻ മാത്രം ആ മീറ്റിംഗിൽ പോയത് കൊടുത്ത അറുന്നൂറ് രൂപ തിരിച്ചു മേടിക്കാൻ. എൻ്റെ മനസ്സ് കിടന്ന് ഇങ്ങനെ വിറയ്ക്കുക. ഞാൻ അറുന്നൂറ് രൂപ തിരിച്ചു മേടിക്കാൻ റിഹേഴ്സൽ എടുത്തോണ്ടിരിക്കുക. എങ്ങനെ ഈ അച്ഛനോട് പറയും, അന്നത്തെ പ്രായമല്ലേ. അങ്ങനെ ഇരിക്കുമ്പോ ഈ പഠിക്കുന്ന പിള്ളേർക്ക് ഒരു രോഗമുണ്ട്. പഠിക്കുന്ന പിള്ളേർക്ക് പഠിക്കുന്ന പിള്ളേർ എവിടെ ചെന്നാലും ചോദിക്കും, നിനക്കെത്ര കിട്ടി? ഷോ, നിനക്കെത്ര കിട്ടി? അയ്യോ, നിനക്കോ? അയ്യോ. പഠിക്കാത്തവരുടെ പ്രത്യേകത ആരോടും ചോദിക്കത്തില്ല. നിനക്കെത്ര കിട്ടി? ആഹാ, നിനക്കെത്ര കിട്ടി? കിട്ടിയോ? അയ്യോ, ആരോടും ചോദിക്കത്തില്ല. കിട്ടിയത് കൊണ്ട് സന്തോഷത്തോടെ ഞാനൊരു മാവിന്റെ സൈഡിൽ നിൽക്കുക. അപ്പൊ ഉണ്ട് പഠിച്ച് പഠിച്ച് ഭയങ്കര മാർക്ക് കിട്ടി. ഒരുത്തൻ പറഞ്ഞു നിനക്കെത്ര കിട്ടി? ഞാൻ പറഞ്ഞു അഞ്ഞൂറ്റമ്പത് മാർക്കുണ്ട്, എഞ്ചിനീയറിംഗിന് പോവാന്ന് പറഞ്ഞു. അവൻ അതോടുകൂടി ഓടി.
ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഈ അറുന്നൂറ് രൂപ മേടിച്ച് തളിപ്പറമ്പിലേക്ക് വണ്ടി കയറി ബുക്കുകൾ മേടിച്ച് ഞാൻ തിരിച്ചു വന്ന് രണ്ടാമത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. പത്താം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ആറ് കിലോമീറ്റർ നടന്നു വേണം പാരൽ കോളേജിൽ പോകാൻ. ആറ് കിലോമീറ്റർ തിരിച്ചു നടക്കണം. അതായത് ദിവസവും പന്ത്രണ്ട് കിലോമീറ്റർ നടക്കുക ഒരു വർഷം. നടന്നു പോകുമ്പോ അവിടുന്ന് ആരും നടക്കാനില്ല, എല്ലാവരും പാസ്സാ. അന്ന് എൻ്റെ വീട്ടിൽ ഈ K S R T C ബസ്സിലെടുക്കുന്ന pass എടുക്കാൻ പോലുള്ള സാമ്പത്തികമായ പ്രതിസന്ധിയിലുള്ള സമയത്താ നടന്നാ പോകുന്നത്. നടന്നു പോകുമ്പോ എൻ്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സെമിനാരി പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് എൻ്റെ കഴുത്തിൽ കിടന്ന ഒരു ജപമാല ആരും എന്നോട് പറയാതെ ഞാനത് വീട്ടിൽ നിന്ന് ഇറങ്ങി റോട്ടിൽ ഇറങ്ങുമ്പോഴേ ഞാനതെടുത്ത് ഊരി കൈ പിടിച്ച് ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടാണ് ആറ് കിലോമീറ്റർ പോകുന്നത്. എന്താ അങ്ങനെ ചെല്ലിയെന്ന് ഇന്നും എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെല്ലോണ്ടിരി ചെല്ലിക്കൊണ്ടിരിക്കുക. എത്രയൊന്നും ചെല്ലിക്കൂട്ടിയത് എനിക്കറിയത്തില്ല. കോളേജ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒറ്റ നിയോഗമുള്ളൂ, എനിക്ക് രണ്ടാമത് പത്താം ക്ലാസ് ജയിക്കണം, ഒരു സെമിനാരി പോകണം. അങ്ങനെ ഒന്ന് തോറ്റേ പിന്നെയാണ് ജീവിതത്തിന്റെ വലിയൊരു പ്രയാസത്തിൽപ്പെട്ടപ്പോഴാ ആരും പറയാതെ ഈ ജപമാല ഞാൻ കൈകളിൽ ആദ്യം എടുത്തത്. ഞാൻ രണ്ടാമത് പത്താം ക്ലാസ്സിൽ ചേരി പാരക്കോളേജ് ചെല്ലുമ്പോണ്ട് ഇംഗ്ലീഷും കണക്കും അവിടെ തന്നെ ഇരിപ്പുണ്ട്. അത് പഠിപ്പിക്കാനുള്ള അധ്യാപകർ അടിയോടടി, സ്ഥലപ്പേരല്ല, അടിയോടടി, ഈ കൈക്കെട്ടടി ഈ കെട്ടടി. അങ്ങനെ ഞാൻ കുറച്ചു നാളെ പാരക്കോളേജിൽ പോയുള്ളൂ. അടി പേടിച്ച് ഞാൻ വീട്ടിൽ നിന്ന് പോരും, വേറൊരു വീട്ടിൽ താമസിച്ച് സമയമാകുമ്പോൾ തിരിച്ചു പോകും. അങ്ങനെ ഈ വിവരം സാറ് വിളിച്ച് വീട്ടിൽ പറഞ്ഞ് അത് വലിയൊരു പ്രശ്നമായി. എൻ്റെ വീട്ടിൽ നിന്നുള്ളവരെ കോളേജിൽ വിളിപ്പിച്ചിട്ട് സാറ് ദേഷ്യത്തോടെ പറഞ്ഞു, സ്വർഗത്തിലെ ദൈവം രണ്ടാമതും മനുഷ്യനായിട്ട് അവതരിച്ചാലും ഇവൻ ജയിക്കുകയെന്ന് പറഞ്ഞു. തീരുമാനമാക്കി. രണ്ടാമതും ജയിക്കുകയെന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ പ്രാർത്ഥന കുറെ കൂടി ശക്തിപ്പെടുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങുക. പ്രാർത്ഥിക്കുക, വേറെ ഒന്നും പ്രാർത്ഥന എന്താ അങ്ങനെ പ്രാർത്ഥിച്ചതെന്ന് ഇന്നും എനിക്കറിയത്തില്ല. ഞാൻ പ്രാർത്ഥിച്ച് രണ്ടാമത് പ്രാർത്ഥിച്ച് രണ്ടാമത്തെ പരീക്ഷ ഞാൻ എഴുതുന്നത് ഈ ജപമാല പ്രാർത്ഥിച്ചിട്ടാണ്. ഒന്നാമത്തെ പരീക്ഷ ഞാൻ എഴുതിയത് ഇത് കഴുത്തേലുണ്ടെന്നേ ഉള്ളൂ, പ്രാർത്ഥിച്ചിട്ടേ ഇല്ല, ഇതെനിക്കറിയത്തുമില്ല, എന്തൊക്കെയോ എനിക്കറിയാം. രണ്ടാമത്തെ പ്രാർത്ഥന, രണ്ടാമത്തെ പരീക്ഷ, രണ്ടാം വർഷം പഠിച്ചത് മുഴുവൻ ഇത് പ്രാർത്ഥിച്ചിട്ടാ. എന്നാ ഒരു കാര്യം പറയട്ടെ, ഇത് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയ പിന്നെയാ എനിക്ക് ഒരു സ്റ്റെപ്പെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞത്.